നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം മുഖ്യമന്ത്രി നടത്തുന്ന ഒരു പരിപാടി അതും പല ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് നടത്തുന്ന പരിപാടി ആ പരിപാടിയുടെ ലക്ഷ്യങ്ങൾ അപ്പാടെ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് പ്രവാസികൾ അതായത് പ്രവാസികൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ സന്ദർശനം അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കമാണ് എന്ന് വോട്ട് പിഴിയാനായി ഫ്ലൈറ്റും പിടിച്ചെത്തുന്ന മുഖ്യമന്ത്രിയെ അടിച്ചോട്ടിക്കാൻ തന്നെയാണ് തീരുമാനം എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പല പ്രധാനപ്പെട്ട പ്രവാസി സംഘടനകളുടെയും വാർത്താക്കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് എന്നുള്ള കമന്റുകൾ വന്നു കഴിഞ്ഞു മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബഹ്റൈൻ സന്ദർശനം ആരംഭിക്കുകയാണ് ഈ സന്ദർശനത്തിലാണ് വളരെ പ്രധാനപ്പെട്ട പ്രവാസി സംഗമത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രവാസി സംഘടനകൾ പങ്കെടുക്കുന്നില്ല എന്ന് വ്യക്തമാകുന്നത് ആദ്യം നിങ്ങൾ പറഞ്ഞ് രണ്ടായിരത്തി പതിനാലിലെ പതിനേഴിലെ വാഗ്ദാനങ്ങൾ നിങ്ങൾ ആദ്യം പാലിച്ചിട്ടുവാ പിന്നീട് മതി നിങ്ങളുടെ ഈ നീക്കം നിങ്ങളുടെ ഈ അഭിനയം എന്നാണ് ഇപ്പോൾ പ്രവാസികൾ ഒന്നടങ്കം പറയുന്നത് രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റനിലെത്തി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കേരളീയം സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുന്ന മലയാളി പ്രവാസി സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും അതായത് ഇന്ന് വൈകുന്നേരമാണ് ആ പരിപാടി നടക്കാൻ പോകുന്നത് ആ പരിപാടിയിൽ പ്രധാന ശ്രദ്ധിക്കണം പ്രവാസി സംഗമമാണ് മലയാളി പ്രവാസി സംഗമമാണ് മുഖ്യമന്ത്രി നടത്താൻ പോകുന്നത് ഈ മലയാളി പ്രവാസി സംഗമത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രവാസി സംഘടനകൾ പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ പകുതിയിലധികം പ്രവാസികളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് വ്യക്തമല്ലേ അപ്പോൾ ആർക്കു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണ് ഈ സംഗമം നടത്തുന്നത് അപ്പോൾ പ്രവാസികൾക്കെല്ലാം കൃത്യമായി മനസ്സിലായി എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും ഒരു രണ്ടോ മൂന്നോ മാസം ഇത്തരത്തിൽ പര്യടനം നടത്തി പല പല വാഗ്ദാനങ്ങൾ നൽകി പോയി കഴിഞ്ഞാൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ മാത്രമായി ഞങ്ങൾ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഈ പ്രഖ്യാപനങ്ങൾ പാലിക്കപ്പെടുമെന്ന് വിശ്വസിച്ച് കാത്തുകാത്തിരിക്കേണ്ട ഗതികേടിൽ വരുമല്ലോ എന്നാണ് പ്രവാസികൾ ഇപ്പോൾ പറയുന്നത് എന്തായാലും ഈ ഘട്ടത്തിൽ മലയാളി പ്രവാസി സംഗമം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ സത്യത്തിൽ ഞെട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല പ്രവാസികളുടെ കൂട്ടായ്മയുടെ ഭാഗം അല്ലെങ്കിൽ പ്രവാസികൾ എത്താതിരിക്കുമ്പോൾ തന്നെ മുഖ്യന് കാര്യം മണത്തു തുടങ്ങും മലയാളം മിഷന്റെയും ലോക കേരള സഭാഗങ്ങളുടെയും നേതൃത്വത്തിലാണ് സംഗമം ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനാധിപതി വിനോദ് കെ ജേക്കബ് മന്ത്രി സജി ചെറിയാൻ കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി തുടങ്ങിയവർ സമ്മതിക്കും പ്രാദേശിക സമയം ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത് വ്യവസായി വർഗീസ് കുര്യൻ അതുപോലെതന്നെ ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ പി വി രാധാകൃഷ്ണൻ പിള്ള ജനറൽ കൺവീനർ പി ശ്രീജിത്ത് സമാജം സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ലോക കേരള സഭാ അംഗം സുബൈൻ കണ്ണൂർ തുടങ്ങിയവർ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രിയായ ശേഷം രണ്ടാം തവണയാണ് പിണറായി വിജയൻ ബഹ്റൈൻ സന്ദർശിക്കുന്നത് അങ്ങനെ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ ആദ്യം പറഞ്ഞ പല വാഗ്ദാനങ്ങളും പ്രത്യേകിച്ച് പ്രത്യേകിച്ചും എടുത്തെടുത്ത് പ്രവാസി സംഘടനകൾ പറയുന്നുണ്ട് ആ പല വാഗ്ദാനങ്ങളും പാലിച്ചിട്ടില്ല ആദ്യം അത് നടപ്പിലാക്കട്ടെ പിന്നീടും അത് ഇത്തരത്തിലുള്ള ഉമ്മാക്കി കളികൾ എന്നാണ് വ്യക്തമാക്കുന്നത് അതായത് സത്യസന്ധമായി അവർ കാര്യങ്ങൾ വ്യക്തമാക്കിയെന്ന് സാരം തൊഴിൽ നഷ്ടപ്പെട്ടാൽ മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും നല്ല നിലയിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ജോബ് പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരെ പുനർ പുനരധിവസിപ്പിക്കുകയും അതിനുവേണ്ട നടപടികളും തുടരും മലയാളം പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ നടത്താവുന്നതുമായ കേരള പബ്ലിക് സ്കൂളുകൾ പോളിടെക്നിക് എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയവ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും ഒറ്റയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കും വിദേശ രാജ്യങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വലിയ തുക വാടക നൽകിയുള്ള താമസമാണ് അതിന് പരിഹാരമായി കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ പൊതു സ്വകാര്യ സഹകരണത്തോടെ സ്പെഷ്യൽ ടൗൺഷിപ്പ് ആരംഭിക്കും പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ് അതിന് പരിഹാരമായി ജനകീയ ക്ലിനിക്കുകൾ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കുമെന്ന് തുടങ്ങി കേട്ടാൽ കാതുകക്ക് ഇമ്പം തോന്നുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് മുഖ്യമന്ത്രി അന്ന് പടിയിറങ്ങിയത് അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ അയ്യായിരം രൂപയാക്കും എന്നതുപോലും ജല ജലരേഖയായി മാത്രമായി അതായത് വെള്ളത്തിൽ വരച്ച വരയായി മാത്രം നിൽക്കുന്നു എന്ന് സാരം ഇപ്പോൾ പ്രവാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് പ്രഖ്യാപിക്കുകയുണ്ടായി ഇതിൽ സർക്കാരിന്റെ വിഹിതം എത്രയാണെന്നും മറ്റ് ഇൻഷുറൻസുകൾ പോലെ ചേർന്ന് ഒരു വർഷം കാലത്തിനുള്ളിൽ ചികിത്സയ്ക്ക് പണമൊന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷങ്ങളിൽ ആ തുക ഉപയോഗിക്കാൻ സാധിക്കുമോ ഒരു വർഷം ഇൻഷുറൻസ് തുക ഒന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷം പ്രീമിയം തുക കുറയുമോ പെൻഷൻ വാങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമോ തുടങ്ങി നിരവധി സംശയങ്ങൾ പ്രവാസികൾക്ക് ഇപ്പോൾ തന്നെയുണ്ട് ഇവർക്ക് എല്ലാം കൃത്യമായ മറുപടി മുഖ്യമന്ത്രി നിന്ന് പ്രതീക്ഷിക്കുന്നതായി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയൽ ജനറൽ സെക്രട്ടറി അനു മാത്യു എന്നിവർ അഭിപ്രായപ്പെട്ടു ഈ ഗഫൂർ ഉണ്ണികൃഷ്ണ ഉണ്ണിക്കുളവും അതുപോലെ തന്നെ ഒഐ സി സി പ്രസിഡന്റുമാണ് ഈ വാർത്താ ഇറക്കിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ബഹറിൻ സന്ദർശനം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച് കെ എം സി സി എം രംഗത്തെത്തിയിട്ടുണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം നടത്തുന്ന ബഹ്റൈൻ സന്ദർശനം തീർത്തും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് ബഹ്റൈൻ കെ എം സി സി കുറ്റപ്പെടുത്തി തൊട്ടടുത്ത മാസം നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലാക്കി പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ ബഹ്റൈൻ വിസിറ്റിംഗ് ബഹ്റൈൻ ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള ഗൂഢാലോചനകൾ കാര്യമായി ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഭരണ നേട്ടങ്ങൾ എന്ന പേരിൽ ഇതുവരെ നടപ്പിൽ വരുത്താത്ത വാഗ്ദാനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ള കുതന്ത്രമാണ് ഇതെന്ന് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട് അതുകൊണ്ട് തന്നെ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം കൂടിയാലോചിച്ചാണ് മുഖ്യമന്ത്രിയുടെ ബഹ്റൈനിലെ പരിപാടിയുമായി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് ഈ തീരുമാനത്തെ ബഹ്റൈനിലെ യു ഡി എഫ് അനുകൂല സംഘടനകൾ ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യുന്നതായി കെ എം സി സി ബഹ്റൈൻ പ്രസിഡന്റ് ഹബീബ് റഹ്മാനും ജനറൽ സെക്രട്ടറി ഷംസുദ്ദീനും വെളിപ്പെടുത്തിയിട്ടുണ്ട് പ്രവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം വെള്ളത്തിൽ എഴുതിയതുപോലെയാണ് എന്നും പിണറായി സർക്കാരിന്റെ കാലത്ത് അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും വ്യക്തമാക്കി തന്നതിന് നന്ദി ജോലി നഷ്ടപ്പെട്ട നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് വാഗ്ദാനം ചെയ്ത ആറുമാസ ശമ്പളം മലർ സ്വപ്നം പോലെ അവശേഷിക്കുകയാണ് പ്രവാസികളുടെ പെൻഷൻ അയ്യായിരം രൂപ ആക്കാമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം ഇതുവരെ നടപ്പിലാക്കിയിട്ടുമില്ല പ്രവാസികൾ നിന്ന് മാസാമാസം അടച്ച് അടച്ചതിനു ശേഷം അറുപത് വയസ്സ് കഴിഞ്ഞാൽ കൊടുത്ത കൊടുക്കേണ്ടിയിരുന്ന ക്ഷേമ പെൻഷൻ പോലും അവതാളത്തിലായിരിക്കുകയാണ് രോഗ ചികിത്സയ്ക്ക് മാറ്റുമായി ഉപയോഗിക്കുന്ന ഈ പെൻഷൻ കൃത്യമായി കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ നാട്ടിൽ വിശ്രമ ജീവിതം കഴിയുന്ന മുൻകാല പ്രവാസികൾക്ക് ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് ബിസിനസ് സംരംഭങ്ങളും കച്ചവടങ്ങളും തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥലത്തിൽ നിന്ന് കൊടിയ അവഗണനയും വിവേചനവുമാണ് അനുഭവിക്കേണ്ടി വരുന്നത് സർക്കാർ ആനുകൂല്യങ്ങളുടെ പട്ടിക പട്ടികയിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെടുന്ന പ്രവാസികളും കുടുംബവും കേരളം കെട്ടിപ്പടുക്കാൻ ചെയ്യുന്ന സേവനങ്ങൾ സർക്കാർ ബോധപൂർവ്വം കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണയം നാട്ടിലേക്ക് എത്തിക്കുന്ന പ്രവാസി മലയാളികളെ കേന്ദ്രവും കേരളവും സ്ഥിരമായി അവഗണിക്കുകയാണെന്നും ഇത്തരം കാര്യങ്ങളിലൊക്കെ കൊടിയ അനാസ്ഥയാണ് പിണറായി സർക്കാരിന്റേതെന്നും ഇതെല്ലാം മറച്ചു വെച്ച് പുതിയ വാഗ്ദാനങ്ങളുമായി പ്രവാസി സമൂഹത്തേക്ക് പറ്റിക്കാനായി ഇവർ എത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നും അത് തങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും പ്രവാസികളൊന്നടങ്കം പറയുകയാണ് രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനത്തിൽ പ്രവാസി സമൂഹത്തെ സാക്ഷിയാക്കി നൽകിയിട്ടുള്ള ഉറപ്പുകളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ് എന്നും പറയുകയാണ് അവർ രണ്ടായിരത്തി പതിനേഴിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെൻഷനെ പിടിച്ചിട്ടാണ് പ്രവാസികളെ മുന്നോട്ട് കൊണ്ടുപോയത് അതായത് ബഹ്റൈനിൽ കേരള പബ്ലിക് സ്കൂൾ സ്ഥാപിക്കും എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കും കേരളത്തിൽ ബഹ്റൈന്റെ പേരിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കും കേരളത്തിൽ ബഹ്റൈനുകൾക്ക് കുറഞ്ഞ ചിലവിൽ ചികിത്സാ സൗകര്യം ഒരുക്കും ബഹ്റൈനിൽ കേരള ക്ലിനിക് സ്ഥാപിക്കും തുടങ്ങിയവയൊക്കെയായിരുന്നു ആ വാഗ്ദാനങ്ങൾ പക്ഷേ ആ വാഗ്ദാനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലർപ്പുഴിക്കാരന്റെ സ്വപ്നം മാത്രമായി അത് അവശേഷിക്കുകയാണ് ഇന്നത്തെ ഇപ്പോഴത്തെ യാത്ര അത് പൂർണ്ണമായും പ്രവാസികൾ തച്ചുടച്ചു എന്ന കാര്യത്തിൽ യാതൊരുത് സംശയവുമില്ല